ഹലോ, അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു ബിരിയാണീന്റെ റെസിപ്പിയാണ്, ഒരു സ്പെഷ്യൽ ബിരിയാണിയാണ്, ഒരു സ്പെഷ്യൽ മസാലയാണ് ഇതിനുണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഫസ്റ്റ് ഇട്ടത് സാജീരകം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ജീരകവും പിന്നെ കുറച്ച് വലിയ ജീരകവുമാണ്. പിന്നെ ഈ തക്കോലം എന്ന് പറഞ്ഞിട്ടുള്ളത് ആ സാധനമല്ലേ, നക്ഷത്രം പോലല്ലേ, അതൊക്കെ ഈ ബിരിയാണി മസാലയിൽ വേണം കേട്ടോ, എന്നാലേ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുള്ളേ. പിന്നെ പട്ട, പിന്നെ ഒരു വയനയില, പിന്നെ കുറച്ച് ഏലക്ക, ഗ്രാമ്പു, പിന്നെ കുറച്ച് ചെറിയ ജീരകമാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണേ. അപ്പോൾ ഇത് ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായിട്ട് തന്നെ പൊടിഞ്ഞു വരും കേട്ടോ. പിന്നെ ചിക്കനൊക്കെ ഒന്ന് ലൈറ്റായിട്ട് പൊരിച്ചെടുക്കണേ. കൂടുതൽ ഫ്രൈ ആവുന്നതിനേക്കാളും നല്ലത് ഇതേപോലെ ഒന്ന് ലൈറ്റായിട്ട് പൊരിച്ചെടുക്കുന്ന, കളറ് മാറി ഒന്നൊന്ന് വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുന്ന ബിരിയാണിക്ക് നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ വിറകടുപ്പിൽ പുറത്താണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പം അതും ഒരു സ്പെഷ്യാലിറ്റിയാണ് കേട്ടോ. കാരണം ഇങ്ങനെ ഉണ്ടാക്കുന്ന ബിരിയാണിക്ക് ഒരു എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ടേസ്റ്റ് തന്നെ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിന്. മക്കളൊക്കെ പറഞ്ഞ് ഇതുവരെ എങ്ങനെ ഉണ്ടാക്കിയ ബിരിയാണിനേക്കാളും നല്ല ബിരിയാണിയാണ് എന്നൊക്കെ കേട്ടോ. കാരണം എന്നും കുക്കറിലും കാണല്ലോ ഉണ്ടാക്കൽ. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതേപോലെ അടുപ്പിൽ ഞാൻ പറഞ്ഞ മസാല ഒക്കെ ഒന്ന് കടയിൽ നിന്ന് പൊടി വാങ്ങാതെ നമ്മൾ പൊടിച്ചിട്ട് ഒന്ന് ബിരിയാണി ഉണ്ടാക്കി നോക്കണേ. പിന്നെ ആ പൊരിച്ച കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നമ്മൾ മസാലയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയും കൂടി വേറെ ഒഴിച്ച് കൊടുത്തേ. പിന്നെ ആദ്യം ഉള്ളിയാണ്, സവാള ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം മാത്രമേ ഇഞ്ചിയും വെളുത്തുള്ളി ഇടാൻ പാടുള്ളൂ കേട്ടോ. അതൊക്കെ ഒരു ബിരിയാണി എന്താ പറയുക, നന്നാവാൻ വേണ്ടിയിട്ടുള്ള ഓരോ ടിപ്സാണ് കേട്ടോ. കാരണം വഴന്ന് വന്നില്ലെങ്കിൽ അതിനൊരു പച്ചമണം, രണ്ടിന്റെ പച്ചമണവും മാറൂലേ. പിന്നെ അതും നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷമാണ് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ തക്കാളി ഒന്ന് ചേർത്ത് കൊടുക്കട്ടോ. തക്കാളി നല്ലോണം വെന്ത് ഉടഞ്ഞതിന് ശേഷം മാത്രമേ പൊടികളായിട്ട് ചേർത്ത് കൊടുക്കുള്ളൂ. അപ്പം കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ കുരുമുളക് പൊടി, പിന്നെ നമ്മൾ പൊടിച്ച് വെച്ച ബിരിയാണി മസാല 2 ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. മുളക് പൊടി ചേർക്കുന്നില്ല കേട്ടോ. കുരുമുളകും പച്ചമുളകിന്റെ എരിവും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് നല്ല എരിവുണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ പൊരിച്ച് വെച്ച ചിക്കനും കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില. മല്ലിയിലയും പുതിനയും നിർബന്ധമാണ്. പുതിന ന്റെ ടേസ്റ്റും കൂടി വരണം, മുന്നിലേക്ക് നിൽക്കരുത്, ഒരു പാകത്തിന് വേണേ. പിന്നെ ഒരു കപ്പോളം തൈരും കൂടിയും ചേർത്ത് കൊടുക്കണം കേട്ടോ. പുളിയും ഓവറാവാൻ പാടില്ല കേട്ടോ, ഒരു പാകത്തിനാണ് പുളി തൈര് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ബിരിയാണിക്ക് ഓവർ പുളി മസാലക്ക് ഉണ്ടാവരുത്. പിന്നെ ചോറും കൂടി വെച്ചെടുക്കുകയാണെ. അപ്പോൾ ആദ്യം കുറച്ച് ഉള്ളിയും കൂടി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അണ്ടി മുന്തിരി ഒക്കെ ഒന്ന് വഴറ്റിയെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ അതേ ചട്ടിയിലേക്ക് തന്നെ കുറച്ചും കൂടി നെയ്യ് വെച്ചതിന് ശേഷം പട്ട, ഏലക്ക, ഗ്രാമ്പു, ഞാൻ ഉള്ളിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അത് മാത്രം ഇട്ട് പിന്നെ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് പിന്നെ ആവശ്യത്തിന് വെള്ളം എന്ന് പറഞ്ഞാൽ ഒരു 1.5 കിലോ അരിയാണ് ഉള്ളത്. അപ്പം അത് അളന്ന ചെമ്പിന് ഞാൻ ഒരു 1.75 വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അതിലേക്ക് കുറച്ച് 2-3 പച്ചമുളകും കുറച്ച് ക്യാരറ്റും കുറച്ച് മല്ലിയിലൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതിൽ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഈ സമയത്ത് ചേർത്ത് കൊടുത്താൽ നല്ലതാണെന്ന് പറയാം കേട്ടോ. പക്ഷെ ഞാൻ ചേർത്തില്ല. പക്ഷേ ഈ പച്ചമുളകും ഈ കറിവേപ്പിലയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊയിലാണ്ടിയിൽ എല്ലാവരും ചേർക്കുന്നതാണ്. അതുകൊണ്ട് ഞാനും ചേർത്തിട്ടു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പക്ഷേ റൈസിന് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ പിന്നെ റൈസൊക്കെ വെന്ത് ഇറക്കിയതിന് ശേഷം പിന്നെ അടുപ്പത്തേക്ക് മസാല വെച്ചതിന് ശേഷം നമ്മൾ ദമ്മിട്ടെടുക്കുകയാണ്. അപ്പോൾ അടിയിൽ വാഴയില വെച്ചിട്ടാട്ടോ ദമ്മെടുക്കുന്നത്. എനിക്ക് കൂടുതൽ മഞ്ഞ കളറ് ആവുന്ന ഇഷ്ടമല്ല. പിന്നെ നമ്മൾ കുറച്ച് ആർക്കേജും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് ബിരിയാണി മസാലയും കൂടിയും പിന്നെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരി സവാളയും കൂടിയും ചേർത്ത് കൊടുത്ത് കുറച്ച് മല്ലിയിലയും ചേർത്ത് 2-3 ലെയറായിട്ട് ഒന്ന് ദം ചെയ്തിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ അടുപ്പിന്റെ താഴെ അധികം തീ പാടില്ല, മുകളിൽ മാത്രം നന്നായിട്ട് കണലിട്ട് കൊടുക്കണേ ചെമ്പട്ടിന്റെ മുകളിൽ. കാരണം താഴെ അധികം കണലുണ്ടായാൽ ഗ്രേവി നല്ലോണം വറ്റിയിട്ട് ഒരു എന്താ പറയുക, ഒരു വറ്റിയൊരു ടേസ്റ്റാണ് ഉണ്ടാവുക. പിന്നെ കരിഞ്ഞ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ വറ്റിപ്പോയാലേ. അതുമല്ല ഈ ഫുഡ് ചോറ് കഴിക്കുന്ന സമയത്ത് ബിരിയാണി എന്താ പറയുക മസാലക്ക് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല അങ്ങനെ ആകുമ്പോൾ. അപ്പം മുകളിൽ നന്നായിട്ടൊന്ന് കണലിട്ട് കൊടുക്കുക, താഴെ കുറച്ച് തീ കുറക്കുക കേട്ടോ. അങ്ങനെ പിന്നെ ചോറൊക്കെ ഒരു മണിക്കൂറോളം ഞാൻ ദമ്മിട്ട് വെച്ചിന്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വേറൊരു ചെമ്പിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. എന്നാൽ തന്നെ കണ്ടില്ലേ നല്ല മഞ്ഞ കളറ് വരും കേട്ടോ. വേറെ കളറൊന്നും ഇടയിൽ ചേർത്ത് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അത് നമുക്കത്ര നല്ലതും അല്ലല്ലോ. പിന്നെ എല്ലാവരും മഞ്ഞൾ വെള്ളമൊക്കെ കലക്കും, പക്ഷെ അതിനൊന്നും ആവശ്യമില്ല. ഇതിന്റെ താഴെ തന്നെ നന്നായിട്ട് ഇറങ്ങി വരും. അങ്ങനെ പിന്നെ ഒക്കെ ദം ചെയ്ത് പിന്നെ ഇന്ന് മോളെ രണ്ട് ഫ്രണ്ട്സിനും കൂടി ഫുഡ് കൊടുക്കാനുണ്ട് കേട്ടോ. അങ്ങനെ കണ്ടില്ലേ മസാലയൊക്കെ നല്ല അടിപൊളിയായിട്ട് പാകത്തിന് ഗ്രേവിയോട് കൂടിയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അവർക്കുള്ള ഫുഡൊക്കെ പാക്ക് ചെയ്തിട്ട് അങ്ങോട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് പാക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോന്റെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതുക. ഞാൻ ബിരിയാണിയൊക്കെ കുറേ പ്രാവശ്യം ഇട്ടതാണ്, എന്നാലും ഇതൊരു സ്പെഷ്യലാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. പിന്നെ എന്നും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye from hasi.